ബെൻസ് കാറുകളോട് അവനുള്ള കമ്പം സുഹൃത്തുക്കൾക്കിടയിൽ അവനെ ബെൻസ് രാജയാക്കി. അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടവന്. സമ്പാദ്യം വെച്ച് നോക്കിയാ നിന്റെ അച്ഛൻ രാജരത്നം പിള്ള അവന്റെ പകുതി പോലും വരില്ല. ഓ, ആ ഫിനാൻഷ്യൽ പെരുമാളാ എന്നെ കൊണ്ട് വയ്യ ഇനി പണ്ടാരത്തെ ഒന്ന് താങ്ങാൻ. ഇന്നാ നീ എന്നെ അറ്റൻഡ് ചെയ്തോ. നിന്റെ അക്കൗണ്ട് അല്ലേ ആശുപത്രി കച്ചവടത്തിന് അയാൾ കോടികൾ തന്നത്?
ഞാൻ എന്തിനു അറ്റൻഡ് ചെയ്യണം? അതിൽ അമ്പത് ലക്ഷം ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി നാലര കോടി കൊണ്ടുപോയി നീയാ.
ഞാൻ കൊണ്ടുപോയത് എന്റെ അമ്മായിയമ്മയുടെ വാദം ചികിത്സിക്കാനല്ല, എക്യുപ്മെന്റ്സ് ഇമ്പോർട്ട് ചെയ്യാൻ ജർമ്മനിയിലെ സായിപ്പന്മാർക്ക് അഡ്വാൻസ് ചെയ്തതാ.
ഈ സായിപ്പ്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ പ്രോജക്ട് ക്യാൻസൽ ആയ വിവരം? അതിനങ്ങനെ ഒരു സായിപ്പുണ്ടോ ആവോ?
നീ പറഞ്ഞത് കള്ളിലാണോ അതോ കാര്യത്തിലാണോ?
കാര്യത്തിൽ തന്നെയാ. എന്റെ തന്തയുടെ സമ്പാദ്യം കണ്ടിട്ട് തന്നെയാ എന്റെ അക്കൗണ്ടിലൂടെ എല്ലാവന്മാരും ഒലത്തിയെന്ന് എനിക്കറിയാം. അത് കണ്ടിട്ട് തന്നെയാണടാ നീ എന്നോട് കൂടിയത്.
ആ, അങ്ങനെയാണല്ലേ. എങ്കി ഇനി അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ഈ ഫിനാൻഷ്യൽ പ്രോബ്ലം.